അയ്യേ, എന്നാലും തീപ്പൊരിയായിട്ടുള്ള അനിൽ അക്കരയോട് കോൺഗ്രസ് നേതൃത്വം ഈ ചെയ്ത്ത് ചെയ്ത് കളഞ്ഞല്ലോ. പോയി സ്വന്തം വാർഡിൽ ജനപിന്തുണ ഉണ്ടാക്കിയിട്ട് വാടാ എന്ന രീതിയിൽ അടാട്ട് പഞ്ചായത്തിൽ പറഞ്ഞു വിട്ടു. എന്തൊക്കെയായിരുന്നു സംസ്ഥാന നേതാവ്, അടുത്ത M L A, D C C president, K P C C general secretary, ഒലക്കേണ മൂട് ദോ കിടക്കണ പഞ്ചായത്തിലെ വാർഡിൽ. ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ ചക്ക വീണ് ഒരു തവണ മുയൽ ചത്തു എന്ന് കരുതി എല്ലാ കാലത്തും അത് ചാകാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ മനസ്സിലായി. അതായത് ഇത്രയും കെടുതിയായിട്ടുള്ള ഒരു നേതാവിനെ അവർ കണ്ടിട്ടില്ല. എപ്പോഴൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം എട്ടിന്റെ പണി പാർട്ടിക്ക് കൊടുത്തു. ഇപ്പൊ ഒഴിവാക്കാൻ പോലും പറ്റാത്ത ബാധയായി. അപ്പോ എന്ത് ചെയ്യണം? നിയമസഭയിലോട്ടൊന്നും തള്ളാൻ വരണ്ട, ആദ്യം പോയി സ്വന്തം വാർഡിൽ നീ നിന്റെ ജനപിന്തുണ കാണിച്ചിട്ട് വാ. അങ്ങനെ അടാട്ട് പഞ്ചായത്തിൽ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഒരു സംസ്ഥാന നേതാവിനും അല്ലെങ്കിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾ വലിയ തീപ്പൊരിയായിട്ടൊക്കെ അവതരിപ്പിച്ചിരുന്നവരെ കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും ഒരു വിലയില്ല. അതായത് ഞാൻ വലിയ ജനകീയ നേതാവാണ്, ഞാൻ വലിയ സൂപ്പർ ലീഡറാണെന്നൊക്കെ സ്വയം ചമഞ്ഞു നടന്ന വ്യക്തിയെ ഈ രീതിയിൽ തരം താഴ്ത്തി ജനങ്ങളുടെ മുന്നിൽ വെറും വാർഡിൽ മത്സരിക്കുന്ന പ്രാദേശിക നേതാവിന്റെ വില പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് ഒരു കെ പി സി സിയുടെ എന്തോ ഉണ്ടംപൊരിയാകാൻ നടന്ന വ്യക്തിയുടെ കരണക്കുറ്റിക്കൊരെണ്ണം കൊടുത്ത അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ നേതാക്കന്മാർ വലിയ പാരമ്പര്യമൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് നടന്ന തൃശ്ശൂരിലെ ഒരു തീപ്പൊരി നേതാവ് ഈ അടുത്ത ദിവസമൊക്കെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ റോഡിന്റെ ഡിവൈഡർ വരെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞ് പട്ടി ഷോ കാണിച്ച വ്യക്തിക്ക് ഈ ഒരു അവസ്ഥ കൊടുക്കുമോ? ഈ വീഡിയോ ഷൂട്ടൊക്കെ നടത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കത്തിക്കയറാൻ വേണ്ടി നിന്ന ഒരു വാണത്തെ പോലെയായിരുന്നു. അതിനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ് കത്തിച്ചങ്ങ് വിട്ടു, എവിടെയെങ്കിലും പോയി അണയട്ടെ എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ അടാട്ട് പഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ ചെന്ന് വീടിരിക്കുകയാണ്. അവിടെയെങ്കിലും ഒന്ന് ജയിച്ചിട്ട് വാടെ, എന്നിട്ട് നിന്നെ വേണമെങ്കിൽ ഇനി വടക്കാഞ്ചേരിയിലൊക്കെ ആലോചിക്കാം. അല്ലാതെ കനകോലു സിദ്ധാന്ത പ്രകാരം ജനപിന്തുണയെ കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്കും വട്ട പൂജ്യം. ആ നാട്ടിലുള്ളവർ കണ്ണി കണ്ട മടലെടുത്ത് രണ്ട് പൊട്ടിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയാണ് നേരെ നിയമസഭയിൽ മത്സരിക്കാൻ നിന്നത്. ആ വ്യക്തിയെ ഒരു കാരണവശാലും നിയമസഭയിലേക്ക് കൊണ്ടുവരണ്ട, പഞ്ചായത്തിലെ ഒരു വാർഡിൽ അവിടെ നീ മത്സരിക്കാറായിട്ടേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് നീ ഇതുവരെ വളർന്നിട്ടില്ല എന്ന രീതിയിലേക്ക് തരം താഴ്ത്തുമ്പോൾ ഒരു വ്യക്തി കുറച്ചെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ ഇന്ന് ഈ പണി നിർത്തും. എം എൽ എയിൽ നിന്ന് വെറും വാർഡ് മെമ്പറിലേക്കൊക്കെ തരം താഴ്ത്തപ്പെടുക എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയായി നടന്നൊരു വ്യക്തിയെ പിടിച്ച് വാർഡിൽ മത്സരിപ്പിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ ആകും. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഈ ഗതികേട് വരരുതേ. ക്യാമറകൾക്ക് മുന്നിലൊക്കെ ഷൈൻ ചെയ്തുകൊണ്ട് നടന്നതാണ്. ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസ് നേതൃത്വം കണ്ടിരുന്നതെന്നും അവരെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊരു ഒഴിയാബാധയാണെന്നും ആ ബാധയെ ഒഴിപ്പിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ വഴിയാണ് അടാട്ട് പഞ്ചായത്തിലേക്ക് അതിനെ കുടിയിറക്കി വിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് നേതാക്കന്മാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ഒഴിപ്പിക്കണമല്ലോ, അതിനവർ കണ്ടെത്തിയ എളുപ്പ വഴി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കഷ്ടമായി പോയി. വടക്കാഞ്ചേരിയിലുള്ള ആ പാവപ്പെട്ട കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നത്തെ തകർത്ത ആ മഹാനെ പഞ്ചായത്ത് വാർഡിൽ തന്നെ തോൽപ്പിച്ച് വീട്ടിലിരുത്താനുള്ള ഉത്തരവാദിത്വം കൂടി ആ നാട്ടിലുള്ളവർ കാണിക്കണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. ഇതുപോലുള്ള രാഷ്ട്രീയ കെടുതികളൊക്കെ എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ബാധയാണ്. ആ ബാധയെ വാർഡിൽ നിന്നേ ഒഴിപ്പിച്ച് വീട്ടിലേക്ക് അങ്ങ് വിട്ടുകഴിഞ്ഞാൽ കേരളം കുറച്ചുകൂടി സ്വസ്ഥമാകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.